യുകെയുടെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് സ്കോട്ട്ലൻഡിൽ താമസിക്കുന്നവർക്ക് ഇനി നികുതി ലാഭിക്കാം. സാധാരണക്കാരായ നികുതിദാതാക്കൾക്ക് വലിയ ആശ്വാസം നൽകുന്ന പുതിയ പ്രഖ്യാപനവുമായി ഫിനാൻസ് സെക്രട്ടറി ഷോണ റോബിസൺ. നികുതി സ്ലാബുകളിൽ വരുത്തിയ മാറ്റങ്ങൾ നിങ്ങളുടെ പോക്കറ്റിനെ എങ്ങനെ ബാധിക്കുമെന്നറിയാം. കൂടുതൽ വിവരങ്ങളിലേക്ക്. 2026-27 സാമ്പത്തിക വർഷത്തേക്കുള്ള പുതിയ നികുതി നിർദ്ദേശങ്ങളാണ് സ്കോട്ട്ലൻഡ് സർക്കാർ പുറത്തുവിട്ടത്. പണപ്പെരുപ്പ നികുതിയേക്കാൾ വലിയ വർധനവാണ് ബേസിക്, ഇന്റർമീഡിയറ്റ് ടാക്സ് ത്രഷോൾഡുകളിൽ വരുത്തിയിരിക്കുന്നത്. ഇതനുസരിച്ച് ബേസിക് റേറ്റ് പരിധി 16,537 ആയും ഇന്റർമീഡിയറ്റ് റേറ്റ് പരിധി 29,526 ആയും ഉയരും. ഈ മാറ്റം കുറഞ്ഞ വരുമാനമുള്ളവർക്കും ഇടത്തരക്കാർക്കും വലിയ സാമ്പത്തിക ലാഭമുണ്ടാക്കും. നികുതി നിരക്കുകളിലോ സ്ലാബുകളുടെ എണ്ണത്തിലോ മാറ്റമുണ്ടാകില്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഹയർ, അഡ്വാൻസ്ഡ്, ടോപ്പ് റേറ്റ് സ്ലാബുകൾ നിലവിലുള്ള രീതിയിൽ തന്നെ തുടരും. യുകെയുടെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് ഏകദേശം 55%-ലധികം നികുതിദാതാക്കൾക്കും സ്കോട്ട്ലൻഡിൽ കുറഞ്ഞ നികുതി മാത്രമേ നൽകേണ്ടി വരൂ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വാർഷിക വരുമാനം 33,500-ൽ താഴെയുള്ളവർക്ക് ഈ നികുതി ഇളവിന്റെ ഗുണം പൂർണ്ണമായും ലഭിക്കും. സ്കോട്ടിഷ് പാർലമെന്റ് പ്രമേയം പാസാക്കുന്നതോടെ പുതിയ നികുതികൾ പ്രാബല്യത്തിൽ വരും.